Sumesh GS എന്ന ഞാൻ എങ്ങനെയാണ് സുമേഷ് മാർക്കോ പോളോ ആയത്? ഈ ചോദ്യം പലയിടങ്ങളിൽ നിന്നും പലപ്പോഴും എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ ഉത്തരവും കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഈ ഇരിക്കുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
അത് എങ്ങനെയായിരുന്നു നമ്മൾ ആദ്യമായിട്ട് കണ്ടത്?
മംഗലാപുരത്തെ എൻ്റെ ഒരു സഹോദരിയെ സന്ദർശിക്കാനായിട്ട് പോയി. ഞാൻ അവിടെ രാത്രി താമസിച്ച ഹോട്ടലിൽ വെച്ചാണ് സഹോദരനെ ആദ്യം കാണുന്നത്, അല്ലേ? നമ്മളങ്ങനെ ആദ്യം കണ്ടുമുട്ടുന്നത്. പക്ഷേ ഈ മാർക്കോപോളോ എന്നുള്ള പേര് അത് സഹോദരൻ്റെ പേരിൻ്റെ ഭാഗമായത് അത് സത്യത്തിൽ സഹോദരൻ്റെ സ്നേഹമാണ്.
അല്ല, എന്തുകൊണ്ടാണ് ഈ മാർക്കോ പോളോ എന്നുള്ള പേര്?
അതെ, മാർക്കോപോളോ എന്ന് പേരുള്ള ഒരു ഹോട്ടലിൽ ദുബൈയിൽ ജോലി ചെയ്യുമായിരുന്നു ഞാൻ ആ സമയത്ത്. അവധിക്കാലത്ത് നാട്ടിൽ വന്ന് അങ്ങനെ പെങ്ങളെ കാണാൻ വേണ്ടി പോകുന്ന സമയത്താണ് അവിടെ താമസിച്ചത്. ആ ഒരു ഓർമ്മ. അപ്പം അന്ന് രണ്ട് ദിവസം അവിടെ ചെലവിട്ടു. സഹോദരനുമായിട്ട് ഇടയ്ക്കൊക്കെ കുറേ സംസാരിക്കാനുള്ള അവസരം കിട്ടി. അപ്പോൾ ആ ഒരുമിച്ച് ചെലവിട്ട ഒരു 2 ദിവസത്തിനിടയിലുള്ള കുറേ സമയം അത് സഹോദരൻ ഒത്തിരി വിലമതിച്ചു. അതിനുശേഷം ഞാൻ മടങ്ങി ദുബൈയിലേക്ക് പോയതിന് ശേഷവും അന്ന് മൊബൈൽ ഒത്തിരി പ്രചാരത്തിലുള്ള സമയമല്ല,
2005 കാലഘട്ടമായിരുന്നു.
2005. അപ്പോൾ 2004-ൻ്റെ അവസാനം ആ സമയത്താണ്, ഒക്ടോബർ. സഹോദരൻ പിന്നെ ലാൻഡ് ഫോണിൽ ദുബൈയിൽ എന്നെ വിളിക്കുകയും അങ്ങനെ പലതവണ വലിയ തുക ചിലവാക്കി വിളിച്ച് അങ്ങനെ പലതവണ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷെ അതിനുശേഷം ഡിസ്കണക്റ്റായി, കോണ്ടാക്റ്റ് ഇല്ലാതെ, തമ്മിൽ കോണ്ടാക്റ്റ് ഇല്ലാതെ വളരെ വർഷങ്ങൾ കഴിഞ്ഞു പോയി. അതിനുശേഷം വീണ്ടും സഹോദരൻ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്ത് കോണ്ടാക്റ്റ് ചെയ്യുമ്പോഴാണ് സഹോദരൻ്റെ പേരിലെ മാറ്റം ഞാൻ അറിയുന്നത്. സുമേഷ് GS മാറി മാർക്കോപോളോ ആയി. അതിനിടയിൽ അത് സഹോദരൻ എന്നെ ഓർത്തിരുന്നതും അതൊക്കെ അതിൻ്റെ ബാക്കി കഥ സഹോദരൻ പറയാം.
അല്ല, അതായത് ഞാൻ 2004 അവസാനത്തോടു കൂടി മംഗലാപുരത്ത് മിലാഗ്രീസ് ക്രോസ് റോഡിലുള്ള ഹോട്ടൽ രാജധാനി. ഈ രാജധാനി ഇന്ന് ഇല്ല. ഇന്ന് അത് അതിൻ്റെ അന്നത്തെ ഓണർ അതിനെ വിറ്റു. പിന്നീട് അത് ഇടിച്ചു നിരത്തി അത് ഇപ്പോൾ തരിശായി കിടക്കുകയാണ്. ഞാൻ 2010 പോകുമ്പോൾ
ആ ഹോട്ടൽ അന്വേഷിച്ച് ഞാൻ തിരിച്ച് അവിടെ പോകുമ്പോൾ അത് അന്വേഷിച്ച് അവിടെ നടന്നിരുന്നു.
നടന്നിരുന്നത് അതില്ല.
അതില്ല അവിടെ, അതില്ല അവിടെ.
ഞാൻ 2010-ലാണ് അവസാനമായിട്ട് പിന്നീട് മംഗലാപുരത്ത് പോകുന്നത്.
അതെ, ഉവ്വ.
അത് നമ്മുടെ കാസർഗോഡ് പൂച്ചക്കാടുള്ള മുഹമ്മദ് അജിയുടെ ആയിരുന്നു, പ്രമോദേട്ടനായിരുന്നു അവിടെ. പൂച്ചക്കാട് തന്നെയുള്ള പ്രമോദ്, അദ്ദേഹമായിരുന്നു അവിടുത്തെ മാനേജർ. പുള്ളിയായിരുന്നു. ഞാനവിടെ ഒരു ജോലിയുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ പോകുന്നത്. അപ്പോൾ വിചാരിച്ച് ജോലി കിട്ടാതെ വന്നപ്പോൾ ഞാനവിടെ റിസപ്ഷനിസ്റ്റായി. അപ്പോൾ റിസപ്ഷനിസ്റ്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഞാനവിടെ റൂം ബോയ്. അപ്പം റൂം ബോയ് ആയിട്ട് ഞാൻ പറഞ്ഞു ഞാനാണ്, അതാണ് ഒരു പെരുന്നാൾ സമയത്ത് അവിടുത്തെ റൂം ബോയ്സൊക്കെ ലീവിൽ പോയിരുന്നു. അപ്പോൾ ലീവിൽ പോയ സമയത്ത് ഞാൻ അങ്ങോട്ട് പറയുന്നു, പ്രമോട്ടാ ഞാൻ ചെയ്തോളാം. പുള്ളി സമ്മതിക്കില്ല. പുള്ളി പറഞ്ഞു വേണ്ട സുമേഷ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ നിർബന്ധം കൊണ്ടാണ് ഞാനവിടെ ഒരു രണ്ടാഴ്ചയോ മറ്റോ ആണ് റൂം ബോയ് ആയിട്ട് ഇപ്പോൾ ഇവരൊക്കെ ലീവ് കഴിഞ്ഞ് വരുന്നത്. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് ഞാൻ അത് കഴിഞ്ഞിട്ട് എനിക്ക് വൈകുന്നേരം റിസപ്ഷനിലെ ചാർജുണ്ട്.
തമ്മിൽ കണ്ടു. ഉവ്വ.
റിസപ്ഷനിൽ വന്ന സമയത്താണ് ഞാൻ സാർ അല്ലല്ല അത് കഴിഞ്ഞതിന് ശേഷം, അതായത് ഞാൻ റിസപ്ഷനിൽ ഒരു രണ്ടാഴ്ച ജോലി ചെയ്തതിന് ശേഷം ഞാൻ റിസപ്ഷനിസ്റ്റായി. റിസപ്ഷൻ എൻ്റെ ഡ്യൂട്ടി റെഗുലറായിട്ട് 6 മണി, വൈകുന്നേരം 6 മണി മുതൽ പിറ്റേന്ന് രാവിലെ 9 മണി വരെയായിരുന്നു.
6.
കാരണം അന്ന് ഒരു ഉഷ എന്ന് പറയുന്ന കടാബ, അവിടെ പുത്തൂർ കടാബയിലുള്ള ഒരു പെൺകുട്ടിയായിരുന്നു അവിടുത്തെ, കന്നഡ പെൺകുട്ടിയായിരുന്നു അവിടുത്തെ പകൽ സമയത്തെ റിസപ്ഷനിസ്റ്റ്. അപ്പോൾ ഞാനങ്ങനെ അവിടെ ആയിരുന്നു. ആ സമയത്താണ് പകലെ സമയത്താണ് സാർ വന്ന് അവിടെ റൂം എടുക്കുന്നത്.
ഉവ്വ ഉവ്വ.
ഞാൻ രാത്രി എൻ്റെ ഡ്യൂട്ടി സമയത്ത് വന്നു, എല്ലാം ക്രോസ് ചെക്ക് ചെയ്തു. ഞാൻ ഡ്യൂട്ടിക്ക് കയറിയ സമയത്താണ് പിന്നീട് സാറിനെ പരിചയപ്പെടുന്നത്. ഈ പരിചയപ്പെട്ട് നമ്മൾ ചിലരെ കാണുമ്പോൾ തന്നെ ഒരു ഒരു എന്താണ് പ്രത്യേകിച്ച് നമ്മളിത് ജീവിതത്തിൽ തന്നെ മൂന്നാമത്തെ തവണ മാത്രമാണ് കാണുന്നത്, മൂന്നാമത്തെ തവണയാണ് കാണുന്നത്.
അതെ അതെ അതെ.
പക്ഷേ അന്ന് ഞാൻ ചോദിച്ചു അതിൽ എവിടെ ജോലി ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ദുബായിലെ മാർക്കോപോളോ ഇന്റർനാഷണൽ ഹോട്ടലിലെ ഫ്രണ്ട് ഓഫീസിലാണ് എന്നൊക്കെ സാർ പറഞ്ഞു. പക്ഷേ പിറ്റേന്ന് ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരുന്നൊരു ഹോട്ടലാണ്. പക്ഷേ ഒരുപാട് പിറ്റേന്ന് വൈകുന്നേരം ചെക്കൗട്ടായി പോയ സമയത്ത് സാർ പോയി എല്ലാം പറഞ്ഞിട്ട് പോയതിന് ശേഷം ഞാൻ ബാലൻസ് തരാൻ, അന്ന് ഈ ഗൂഗിൾ പേ ഒന്നും ഇല്ലല്ലോ.
ഒരുമിച്ചൊരു സിനിമയും കണ്ടു.
അല്ല, അത് രണ്ടാമത്തെ തവണയാണ്, രണ്ടാമത്തെ തവണയാണ്.
അതെ അതെ അതെ. ആ, രണ്ടാം തവണ അല്ലേ?
അപ്പോൾ ഞാൻ ബാലൻസ് തരാൻ അന്ന് ഗൂഗിൾ പേ ഒന്നും ഇല്ലല്ലോ. ഈ ഗൂഗിൾ പേ ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ബാലൻസ് തരാൻ പോയപ്പോൾ പറഞ്ഞ് വേണ്ട, അത് സുമേഷ് എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു 200-ഓ 300-ഓ അത്രേ ഉണ്ട് അന്നത്തെ തുക. അതൊരു വലുതാണ് 2004 ഒരു ഇതെന്ന് വെച്ചാൽ. അപ്പോൾ അത് ടിപ്പായിട്ട് കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സാർ പുറത്തിറങ്ങിയിട്ട് ലാൻഡ് ഫോണിൽ വിളിക്കുകയാണ്, റൂം ചെക്കൗട്ട് ആവുന്നതിന് മുമ്പ് അവിടെ കുറച്ച് സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് കുറച്ച് ഒന്നോ രണ്ടോ ഷർട്ടൊക്കെ വാങ്ങിച്ച് സാർ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ അത്?
എനിക്ക് ഓർമ്മയില്ല.
അപ്പോൾ അതിനുശേഷം അന്നിങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇത്ര തടിയൊന്നും ഇല്ലായിരുന്നു, കുറച്ചുകൂടെ സ്ലിമ്മായിരുന്നു, മെലിഞ്ഞിട്ടായിരുന്നു.
ഇല്ല, തീരെ മെലിഞ്ഞ്, തീരെ തീരെ മെലിഞ്ഞ്.
അപ്പോൾ എന്നെ പറഞ്ഞത് അവിടെ ചെന്നൈയിൽ സിസ്റ്ററുണ്ട്, സിസ്റ്റർ അവിടെ കന്യാസ്ത്രീയാണ്, അപ്പോൾ കാണാൻ പോകുന്നുള്ളതാണ്. അത് കഴിഞ്ഞു ഇനി വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കാണാമെന്ന് പറഞ്ഞെങ്കിൽ ഈ മാർക്കോ പോളോ എന്ന് പറഞ്ഞൊരു പേര് എനിക്ക് ഭയങ്കരമായിട്ടും ക്ലിക്കായി അന്നേ. അതിനുശേഷം ഇനി കാണാമെന്ന് പറഞ്ഞു പോകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരുന്നതാണ്, പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നിന്നപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ ഞാനത് മറന്നു കഴിഞ്ഞു. മറന്നു കഴിഞ്ഞ് പിന്നെ പിറ്റേ വർഷമായപ്പോൾ ഞാനൊരു ദിവസം എൻ്റെ ഡ്യൂട്ടി അല്ല, ഡേ ടൈമിലാണ് എന്നെ റൂം ബോയ് വന്ന് പറയുന്നു, ഈ നിങ്ങളെ അന്വേഷിച്ച് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, അത് നിങ്ങളെ അന്വേഷിച്ചു, മുമ്പ് ഇവിടെ വന്നിട്ടുള്ള ആളാണെന്ന് പറഞ്ഞു. ആരോ ആണെന്നുള്ള ധാരണയിൽ ഞാനങ്ങ് പോയില്ല. വൈകുന്നേരം 6 മണിക്ക് വന്നിട്ട് ഞാൻ ലെഡ്ജർ നോക്കുമ്പോൾ അതിൽ ജോൺ ഗ്യാൻസിസ് എന്നുള്ള പേര്. അപ്പോൾ എനിക്ക് ക്ലിക്കായി. അങ്ങനെയാണ് പിന്നെ നമ്മൾ രണ്ടാമത് കാണുന്നു. അന്നത്തെ പിറ്റത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ അന്യൻ സിനിമ കാണാൻ പോവുകയാണ്.
സിനിമ
അന്ന് അന്യൻ റിലീസാകുന്നൊരു സമയമാണ്, 2005 6 ആ സമയത്ത്, 2006.
ആ ദിവസങ്ങളിലായിരുന്നു.
അപ്പോൾ ഞങ്ങൾ പോയി അന്യൻ സിനിമ കണ്ടു, ഫുഡ് കഴിച്ചു.
പിറ്റേന്ന് സാറ് പോവാണ്. അപ്പോൾ പിന്നീട് നമ്മൾ കാണുന്നില്ല. പിന്നെ നമ്മൾ കാണുന്നത് ഇന്നാണ്.
ഇല്ല ഇല്ല,
അതായത് 2005 ശേഷം നമ്മൾ കാണുന്നത്, 2005 കഴിഞ്ഞ് 19 വർഷത്തിന് ശേഷമാണ് നമ്മളിന്ന് കാണുന്നത്. പക്ഷേ പിന്നീട് അതിനുശേഷം പിന്നെ ഫേസ്ബുക്കൊക്കെ വന്നു. ഫേസ്ബുക്കിലൊക്കെ ആക്റ്റീവ് ആയതിനു ശേഷം ഞാൻ ഈ ജോൺ ഗ്യാൻസിസ് എന്നുള്ള പേര് സെർച്ച് ചെയ്തു.
അന്വേഷിച്ചു.
സെർച്ച് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് നമ്പറൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ പല കാര്യങ്ങളായി ഗൾഫിൽ പോയി. പിന്നെ ഇവിടെ വന്നു. ടിപ്പർ കുറച്ച് ഒന്ന് രണ്ട് ടിപ്പറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പേരൊക്കെ മാർക്കോ പോളോ എന്നിട്ടു ഈ ക്ലിക്ക്.
മാർക്കോ പോളോ.
ഇപ്പോൾ ആ ഒരു പേര് പറഞ്ഞാലേ ആൾക്കാർക്ക് അറിയാൻ പറ്റൂ. പിന്നെ ആ ഒരു പേര് നമുക്ക് പറിച്ചു മാറ്റാൻ പറ്റാത്ത രീതിയിൽ ജീവിതത്തോട് ചേർന്ന് പോയി. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പേര് മാറിയില്ല. പിന്നീടാണ് ഞാൻ യാദൃച്ഛികമായിട്ട് വീണ്ടും ഫേസ്ബുക്കിൽ വരുന്നതും മെസ്സഞ്ചറിൽ വന്നിട്ട് നമ്പർ ചോദിക്കുന്നതും സാറ് വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നതും.
നമ്മൾ വീണ്ടും കോണ്ടാക്ട് ചെയ്തു.
അപ്പോൾ പറഞ്ഞ് സോ ഇപ്പോൾ ഞാൻ അവിടുത്തെ ജോലി വിട്ടു, ഇപ്പോൾ എന്ത് ചെയ്യാണ് പറയൂ.
നിലവിൽ ഞാനൊരു 6 വർഷമായിട്ട് ജോലി ഒക്കെ വിട്ടു, ഉപേക്ഷിച്ചിട്ട് ഞാൻ നോർത്ത് ഇന്ത്യയിലെ ഒത്തിരി തീരെ ദരിദ്രരായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ഒത്തിരി ജനമുണ്ട്. അപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ മാസം ഞാൻ പോയ സ്ഥലത്ത് ത്രിപുരയിലൊക്കെ മണ്ണ് കൊണ്ടുള്ള വീടുകളാണ്. നമ്മളിപ്പോൾ ഈ വെള്ളപ്പൊക്കം വന്ന കഥയൊക്കെ കേട്ടത് മണ്ണ് കൊണ്ടുള്ള വീടുകളാണ്. ഒന്നും ഒരു പായ പോലും സ്വന്തമായിട്ടില്ലാത്ത ഒത്തിരി ജനമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മനുഷ്യരുടെ അടുത്ത് പോയി വിദ്യാഭ്യാസത്തിന് ഒരു കുഞ്ഞു പോലും സ്കൂളിൽ പോകാത്ത ഒത്തിരി ഗ്രാമങ്ങളുണ്ട്. അത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ അല്ല, മൊത്തം നമ്മുടെ ഈ കേരളവും തമിഴ്നാടും ഒക്കെ അടങ്ങുന്ന ഈ സൗത്ത് ഇന്ത്യ വിട്ടു കഴിഞ്ഞാലുള്ള ഒരു പൊതുചിത്രമാണ്. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞ് സഹായങ്ങളൊക്കെ ചെയ്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ അത് ഈ കത്തോലിക്ക സഭ ഒത്തിരി സ്ഥാപനങ്ങൾ അങ്ങനെയുള്ളത് നടത്തുന്നുണ്ട്, സ്കൂളുകളും സോഷ്യൽ സർവീസിൻ്റെ ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി വൈദികരെയൊക്കെ സഹായിക്കുന്ന പണിയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അത് ശരി,
അങ്ങനെ ഒരു 6 വർഷമായിട്ട് അത് മാത്രം അങ്ങനെ ചെയ്തു പോരുന്നു.
ചെയ്തു പോരുന്നു. അല്ല, എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. UAE നല്ല ശമ്പളമുള്ള ജോലി,
UAE അതിനുശേഷം ഖത്തറിലും ഉണ്ടായിരുന്നു.
ഖത്തറിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ജോലിയും കാര്യങ്ങളും ഒക്കെ വിട്ട് എന്തിനാണ് ഈ ദൈവവേലയിലേക്ക് ഇറങ്ങാൻ കാരണം?
ഇത് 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 ചെയ്താൽ കിട്ടുന്ന സമാധാനവും സന്തോഷവും കാശ് കൊണ്ട് വാങ്ങാൻ പറ്റില്ല. അതൊന്ന്. നമ്മൾ ശരിക്കും നമ്മൾ ഈ സഹോദരനെ, ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ മാർക്കോപോളോ ശരിക്കും സഹോദരന് ഇങ്ങോട്ടുള്ള സ്നേഹത്തിൻ്റെ അടയാളമാണ്. അതങ്ങനെ ഉണ്ടാകാൻ കാരണം എനിക്ക് തോന്നുന്നത് നമ്മളന്ന് കുറേ ഷെയർ ചെയ്തു. അപ്പോൾ ഞാൻ വെയിറ്ററായിട്ട് ജോലിയെടുത്ത സമയത്തെ കഥകൾ ഞാൻ അങ്ങോട്ടും പറഞ്ഞു, സഹോദരനോട് പറഞ്ഞു. ഞാൻ വെയിറ്ററായിരുന്നു ബോംബെയിൽ. 1800 രൂപ ശമ്പളത്തിന്, മാസ ശമ്പളത്തിന് ബോംബെയിൽ ജോലിയെടുത്തു. അപ്പോൾ ആ സമയത്തൊക്കെ ഭക്ഷണം കൊണ്ടുപോയി വിളമ്പി നമ്മൾ ആഹാരം കഴിച്ച് കാശ് കൊടുത്തു പോകുന്ന മനുഷ്യന് നമ്മളോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നേണ്ട കാര്യമില്ല. പക്ഷേ അങ്ങനെയുള്ള മനുഷ്യർ 2 തവണ പ്രായമുള്ള അമ്മച്ചിമാർ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കാനിടയായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഒരു സംതൃപ്തി നമുക്ക് കണ്ടെത്താൻ നമ്മൾ പാഷനറ്റായിട്ട് ചെയ്യുന്ന ജോലി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സഹോദരൻ അന്ന് അവിടെ ജോലി എടുക്കുമ്പോഴും ഈ കുറേ രണ്ടുപേരും നമ്മൾ രണ്ടുപേരും കുറേ സങ്കടത്തിൽ കൂടിയൊക്കെ പോകുന്ന സമയമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്ലിമെൻ്റ് ചെയ്തു, കോംപ്ലിമെൻ്റ് ചെയ്തു, സപ്പോർട്ടായി സംസാരിച്ചു. അതാണ് ഉണ്ടായത്. സഹോദരൻ ഇങ്ങോട്ടുള്ള സ്നേഹം കാണിക്കാൻ മാർക്കോ പോളോ എന്നുള്ള പേരെടുത്തു, അത് സ്വന്തമാക്കി.
അതെ, എന്തായാലും ഇതൊരു അത്ഭുതം പോലെ തോന്നുന്നു.
വലിയൊരു ദൈവനിയോഗം ആണ്. അതിനുശേഷവും സഹോദരൻ ഫേസ്ബുക്കിൽ കാണുന്ന സമയത്ത് ഈ സമയത്തൊക്കെ ഞാൻ ഈ കാലഘട്ടത്തിനിടയ്ക്ക് ഇങ്ങനെ ഹൃദയത്തെ തൊട്ട ആളുകളുടെയൊക്കെ പേരുകൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു 100-300 പേരുടെ പേരുകൾ. അപ്പം അതിനകത്ത് ഒരാൾ സഹോദരനായിരുന്നു. ദൈവം വീണ്ടും കൂട്ടിമുട്ടിച്ചു.
ദോഷം
ദൈവത്തിന്
അല്ല, അതാണ് ദൈവത്തിൻ്റെ ഒരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെയാണ്. കാരണം നമ്മൾ ഒരുപാട് 2005-ലൊക്കെ 19 വർഷമായി ഒരുപാട് ആൾക്കാരെ കാണുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ കാണുന്നത് നമ്മൾ അവിടെ മംഗലാപുരത്തുണ്ടായിരുന്നു. മംഗലാപുരത്ത് ഇപ്പോൾ എനിക്ക് അവിടുത്തെ മാനേജർ പ്രമോദേട്ടൻ പൂച്ചക്കാടാണ് പുള്ളിയുടെ വീട്. അപ്പോൾ പുള്ളിയെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അദ്ദേഹം ബഹ്റിനിൽ എന്തോ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെയുള്ളത് ഹാജിക്ക, അതിൻ്റെ ഓണർ ഉണ്ടായിരുന്നു. പുള്ളി മരിച്ചു. അതായത് 2007-ലോ മറ്റോ അതേ ഹോട്ടലിൽ വെച്ച് തന്നെയാണ് പുള്ളിക്ക് അറ്റാക്ക് വന്നിട്ട് മരിക്കുന്നത്. പിന്നെ അതിൻ്റെ ആ മിലാഗ്രീസ് ക്രോസ് റോഡിൽ ഒരു ചെറിയ ചായക്കട നടത്തിയിരുന്നൊരു രാധാകൃഷ്ണൻ ചേട്ടൻ.
ഞാനിപ്പോഴും കഴിഞ്ഞ ഒരു മാസം മുമ്പും മിലാഗ്രസ് ക്രോസ് റോഡിൽ തന്നെ പോയി അവിടെ തന്നെ താമസിച്ചു. ഓരോ തവണയും മംഗലാപുരത്ത് പോകുമ്പോൾ
അല്ല, ഈ രാജധാനി ഇപ്പോൾ ഇല്ലല്ലോ.
രാജധാനിയില്ല, അവിടെ വേറെ താജ്മഹൽ പഴയ ഒരു ഹോട്ടൽ അതിപ്പോഴും ഉണ്ട്.
ആ പഴയ താജ്മഹൽ, ആ ആ
അപ്പോൾ അവിടെ പോയി അവിടെ താമസിക്കുമ്പോഴൊക്കെ സഹോദരനെ ഓർക്കാറുണ്ട്. മിലാഗ്രസ് പള്ളിയിൽ പോകുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുമുണ്ട്.
പ്രാർത്ഥിക്കാറുണ്ട്
അതിൻ്റെ തൊട്ടടുത്തായിരുന്നു ഈ പഴയ ഹോട്ടൽ.
പഴയ ഹോട്ടൽ. അതെ, ഇന്നത്തെ അവസ്ഥയൊന്നും അറിയില്ല. അതാണ് നമ്മൾ ഒരു വല്ലാത്തൊരു അത്ഭുതമാണ്. കാരണം ജീവിതത്തിൽ ആകെ 2 തവണ കണ്ടൊരു വ്യക്തി ആദ്യത്തെ തവണ കണ്ടപ്പോൾ തന്നെ നമുക്കൊരു അതാണ് ഒരു എന്താ അതിനെ പറയേണ്ടത് അല്ലേ, ഒരു വല്ലാത്തൊരു അത്ഭുതം പോലെ തോന്നുന്നുണ്ട്.
ദൈവം മനുഷ്യരെ തമ്മിൽ ഈ കണ്ടുമുട്ടുമ്പോൾ നന്മയുളവാകാൻ അത് ദൈവം തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും.
ദൈവം മനുഷ്യരെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പകരാനും സ്നേഹത്തിൽ വളരാൻ വേണ്ടി ഉപയോഗിക്കും. ദൈവത്തിന് സ്വയം വിട്ടുകൊടുക്കുന്ന മനുഷ്യരെയൊക്കെ ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിച്ചു എന്ന് കരുതിയാൽ മതി.
അതെ അതെ. എന്തായിരുന്നാലും ഇത് എനിക്കൊരു വലിയ അത്ഭുതമായിട്ട് തോന്നുന്നു. ഒരിക്കൽ കൂടെ കാണണം എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ പലപ്പോഴും ഈ ഫേസ്ബുക്കിലൊക്കെ നോക്കുമ്പോഴും കാണാറില്ല, ആക്റ്റീവ് അല്ലല്ലോ സാറ്, ആക്റ്റീവ് അല്ല. പിന്നെ എപ്പോഴോ ആണ് ഇങ്ങനെ കണ്ടതും ഞാൻ കോണ്ടാക്ട് ചെയ്തതും ഒക്കെ.
അതെ.
അപ്പോൾ എന്തായാലും ഒരുപാട് പേരെന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് അത്, പല മേഖലകളിലുള്ള ആൾക്കാരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ മാർക്കോ പോളോ എന്നുള്ളൊരു പേര് വന്നത് എന്നുള്ളതിന് ഞാൻ അങ്ങനെ പറയാൻ പറ്റുന്നിടത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ ഒരുപക്ഷെ സുമി സഹോദരനെ പോലെ അന്ന് ആ യാത്രയിൽ രണ്ടോ മൂന്നോ പേരെ ഞാൻ കണ്ടു. പക്ഷേ സഹോദരനുമായിട്ട് മാത്രമേ ഇപ്പോൾ നിലവിൽ കോണ്ടാക്റ്റ് ഉള്ളൂ. വേറെ മറ്റു രണ്ടുപേരും മിസ്സായി പോയി. ഞാൻ ഒരു മാസത്തേക്ക് വന്ന അവധി 10 ദിവസം മാത്രമാണ് ആദ്യം.
അതെ, 10 ദിവസം ഞാൻ ഓർക്കുന്നു.
ഞാൻ 10 ദിവസം കഴിഞ്ഞ് മടങ്ങിപ്പോയി. അപ്പോൾ ആ 10 ദിവസത്തെ യാത്ര ഞാൻ കരുതുന്നത് ഒരുപക്ഷെ നിങ്ങളെ ഈ പ്രത്യേകിച്ച് സഹോദരനൊക്കെ വേണ്ടി മാത്രമായിട്ട് ദൈവം അയച്ചതാവും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും.
ദൈവനിയോഗം, ദൈവനിയോഗം.
അതൊരു നിയോഗം പോലെയാണ്.
അതെ.
അന്ന് എനിക്ക് തോന്നുന്നു ചെന്നൈയിലേക്കാണ് സാർ പോയത് സിസ്റ്ററെ കാണാനായിട്ട്.
ഞാൻ അത് ഒത്തിരി ചുറ്റിയുള്ളൊരു യാത്രയായിരുന്നു. 10 ദിവസം ഇങ്ങനെ ചുറ്റിയുള്ളൊരു യാത്രയായിരുന്നു.
അപ്പോൾ എന്തായാലും എന്താണ് ഈ സുമേഷ് GS എന്ന ഞാൻ എങ്ങനെയാണ് സുമേഷ് മാർക്കോ പോളോ ആയത് എന്നതിൻ്റെ ഉത്തരമാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഈ അനാഥരായ അല്ലെങ്കിൽ ആലംബഹീനരായ ഒരുപാട് പേർക്ക് ഇനിയും ഇനിയും നല്ല ഒരു താങ്ങാകാൻ ആശ്രയമാകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
ദൈവം ഉപയോഗിക്കട്ടെ. അതുപോലെ തന്നെ ഈ മീഡിയ മേഖലയിലെ സ്വരമില്ലാത്തവരുടെ സ്വരമാകാനൊക്കെ സഹോദരനെയും ദൈവം ഉപയോഗിക്കട്ടെ പ്രാർത്ഥിക്കാം.
ഇതാണ്.
അതുപോലെ അത് ദൈവത്തിൻ്റെ മുൻപിൽ നീതിയായിട്ട് പ്രവർത്തിക്കുമ്പോൾ ബാക്കി ദൈവം വഴി നടത്തും.
അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു പരിധി വരെ എല്ലാവർക്കും 100% പെർഫെക്റ്റ് ആയിരിക്കാൻ കഴിയില്ല.
അതെ.
അപ്പോൾ നമ്മളൊരു കുറച്ചൊക്കെ ഒരു 75% പെർഫെക്റ്റ് ആയിരുന്നാൽ ബാക്കി നമ്മൾ
പരിശ്രമം ഉണ്ടാകുമ്പോൾ ബാക്കി ദൈവത്തിൻ്റെ കൃപ വഴി നടത്തും.
ദൈവത്തിൻ്റെ, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഇത് വലിയൊരു അത്ഭുതമാണ്. അത് മാത്രമല്ല, ഇത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷം കൂടിയാണ്. കാരണം സാർ ഇപ്പോൾ എൻ്റെ ഓഫീസിൽ വന്നു, അത് തന്നെ വലിയൊരു സന്തോഷമുള്ളതാണ്.
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
എപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരെയും ഒരുപാട് ഈ ആലംബഹീനർക്കൊക്കെ താങ്ങാകാനും തണലാകാനും ഒക്കെ അങ്ങേക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.